ആദിലേനെ സംബന്ധിച്ചിടത്തോളം ആദില കുറച്ച് വിഷയങ്ങളിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി. ആ, അപ്പം നിങ്ങളെല്ലാവരും കുറേ ആളുകളൊക്കെ ഇതിനകത്ത് മെസ്സേജ് അയക്കുന്നുണ്ട് ശൈത്യയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമൊക്കെ. സോ ശൈത്യയായി ബന്ധപ്പെട്ട വിഷയം, ശൈത്യയ്ക്കും അനുമോളുടെ ഇടയിലും നല്ല രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് അവരവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ആ, ഈ പറഞ്ഞതുപോലെ ആദില നൂറ ഇൻവോൾവ് ആകുന്ന കണ്ടീഷൻ, അതായത് അവരെപ്പോഴും സൗഹൃദത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പം ആ, പെട്ടെന്ന് ശൈത്യയുടെ റിയാക്ഷൻസ് കാണണം. ഇവര് നോക്കുമ്പോൾ ഇനി അയ്യോ വലിയ രീതിയിലുള്ള പ്രശ്നം അവൾക്കുണ്ടായിട്ടുണ്ടോ, അവൾ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻസ് ആയിരുന്നു അവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ തിങ് is ശൈത്യയുടെ റിയാക്ഷൻ പോയ രീതി അത് വേറെ ഒരു തോതിലായിരുന്നു. പിന്നെ ശൈത്യ പറയുന്ന ചില വിഷയങ്ങളിൽ സംഭവിച്ചത് ഉം,